കുഞ്ഞുങ്ങൾക്കൊന്നിനും ഒരു കുറവില്ല, നമുക്ക് നോക്കാം. പുതിയ സ്കൂളിൽ ചേർക്കാം കേട്ടോ മക്കളെ. നല്ല സ്കൂളിൽ നല്ല മിടുക്കനായിട്ട് പഠിക്കും പറഞ്ഞാട്ടെ.
എന്ന് സാറേ ആ കട ആ പാവപ്പെട്ടവരെയൊക്കെ കടമെന്ന്
അത് നിങ്ങളെ വന്ന് ശല്യം ചെയ്യാതെ നോക്കിക്കോളും, കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ ഏർപ്പാട് ചെയ്യാം കേട്ടോ. ഇപ്പം മോള് ഒരു ആവശ്യത്തിന് വാങ്ങിച്ച് നമ്മുടെ അമ്മ ഇപ്പോൾ കിടന്ന് ഈ വയസ്സുകാലത്ത് പാടുപെടാൻ പറ്റും, സമാനമായിട്ടിരിക്കുക. അങ്ങനെ കടക്കാരൊന്നും വന്ന് നിങ്ങളെ ശല്യം ചെയ്യത്തില്ല നീ, ഞാൻ പറഞ്ഞില്ല. അവരുടെ കടക്കാരോട് നമ്മൾ സംസാരിക്കാം കേട്ടോ. അവർ കാരണമാണല്ലോ ഇവരിത് ചെയ്തത്. ഇവർ രണ്ടിനും മരിച്ച് ആര് ഭീഷണിപ്പെടുത്തിയിട്ടാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ കടം കായ്ച്ചു വരുമല്ലോ, പൈസ വേണമെന്ന് അവരെ അങ്ങ് പോലീസിൽ ഏൽപ്പിക്കുക. മെഡിക്കൽ കോളേജിൽ ആ കാര്യം ചെയ്തു കൊടുക്കും കേട്ടോ. മെഡിക്കൽ മെഡിക്കൽ കോളേജിനെ പറ്റിയൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അതൊന്നും ഒരു ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ചെയ്തു തരും കേട്ടോ.
പലിശ മാഫിയയുടെ ഭീഷണി മൂലം ജീവനൊടുക്കിയ കൊല്ലം വിളക്കുടിയിലെ ദമ്പതികളുടെ വീട്ടിൽ ആശ്വാസവാക്കുകളുമായി മന്ത്രി കെ ബി ഗണേഷ് കുമാർ എത്തി. K S R T C Punalur ഡിപ്പോയിലെ കണ്ടക്ടറായിരുന്ന വിജേഷ്, ഭാര്യ രാജി എന്നിവരാണ് മരണപ്പെട്ടത്. ഏറെ നേരം വീട്ടിൽ ചെലവഴിച്ച മന്ത്രി കുടുംബത്തിന് എല്ലാ സഹായങ്ങളും നൽകുമെന്ന് ഉറപ്പ് നൽകിയ ശേഷമാണ് മടങ്ങിയത്.
മോളോ എവിടെ സ്കൂളിൽ? ആ, നമ്മുടെ നേരിലെ സ്കൂളിൽ ചേർക്കാം കേട്ടോ.
വാ പെൺമണി വാ, ഉറക്കം വരുന്നു.
അവരുടെ ഒന്നും പ്രശ്നമില്ല കേട്ടോ, ഞാൻ നോക്കിക്കോളാം, കുഴപ്പമൊന്നുമില്ല. അവരെ പഠിക്കാനോ മറ്റേ അവരുടെ ഡ്രസ്സും കാര്യങ്ങളും ഒന്നും വിഷമിക്കണ്ട കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊന്നിനും ഒരു കുറവില്ല, നമുക്ക് നോക്കാം. അവരെ നന്നായി പഠിക്കാൻ അവസരം കൊടുക്കുക കേട്ടോ. അമ്മമ്മ നോക്കിയാൽ മതി, അമ്മ നോക്കുന്ന പോലല്ലേ ഉള്ളൂ. ഇതെല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്ത കുഴപ്പമില്ല. കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ ചെയ്തു തരാം, ഒരു കുഴപ്പമില്ല. അതൊക്കെ നമുക്കെല്ലാം നന്നായി പഠിപ്പിക്കണം. കുഞ്ഞു മക്കൾ കുഞ്ഞുമോളും പഠിച്ചു വരട്ടെ. നല്ല സ്കൂളാണ് ഇവിടുത്തെ, നല്ല പഠിപ്പിക്കാൻ ടീച്ചർമാരെ ശ്രദ്ധിക്കുകയും ചെയ്യും നന്നായി. പുതിയ സ്കൂളിൽ ചേർക്കാം കേട്ടോ മക്കളെ. നല്ല സ്കൂളിൽ നല്ല മിടുക്കനായിട്ട് പഠിക്കും.
എല്ലാവരും
മക്കളവിടെ ഇരുന്ന് ഉറക്കം വരുന്ന കുഞ്ഞുമായിക്ക് ഉറക്കം വരുന്ന കുഞ്ഞിന്. മോൻ്റെ പേരെന്തുവാ?
പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് അക്ഷയ്. അക്ഷയ്.
അക്ഷയ്. കുഞ്ഞിൻ്റെ അക്ഷര.
അക്ഷര.
നന്നായി പഠിക്കും.
ഇവർ താമസിക്കുന്ന കുളക്കുടിയിലായിരുന്നു.
ആ, വിളക്കുടിയില്ല.
ആ ശരി.
വിജേഷിൻ്റെ വീടാണിത്.
ആ ആ വൈഫിൻ്റെ അമ്മയാണ് അവിടെ നിന്നത്.
രാജിയുടെ അമ്മ.
എനിക്കൊരു മോളേ ഉള്ളു, അവള് മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ ഒരു അസുഖക്കാരിയാണ്. ഞാൻ മെഡിക്കൽ കോളേജിൽ ഇരുത്തിയിട്ട് അവരാ എന്നെ നോക്കി നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം അവരെ എന്നെ കൈവിട്ടു പോയി. ഇനി എനിക്ക് ആരുമില്ല. എനിക്ക് എന്ത് ചെയ്യും?
എവിടെ താമസം ഇവരൊക്കെ?
വിളക്കുടിയില്ല.
അവിടെ മീനങ്കുളം നമ്മുടെ.
അവിടെ തന്നെ. അത് നമുക്ക് അങ്ങനെ അങ്ങനെ ചെയ്യരുത്, നമുക്കതൊക്കെ ശരിയാക്കാം.
എൻ്റെ പൊന്നു
ആശുപത്രിയിലൊക്കെ പോകുന്നതിനൊക്കെ ഉള്ള സൗകര്യം ഉണ്ടായത്. പിന്നെ എന്താ ഇപ്പോൾ പോകണമെങ്കിലേ നമ്മളൊന്ന് പിന്നെ അജിയണ്ണനെ വിളിച്ചാൽ മതി. മെഡിക്കൽ കോളേജിൽ ആ കാര്യം ചെയ്തു കൊടുക്കും കേട്ടോ. മെഡിക്കൽ മെഡിക്കൽ കോളേജിനെ പറ്റിയൊന്നും ഓർത്ത് വിഷമിക്കില്ല, അതൊന്നും ഒരു ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ചെയ്തു തരും കേട്ടോ. എപ്പോഴുണ്ട് പോകണമെങ്കിലും.
എനിക്കിപ്പോൾ ഒരു വിഷമം ആ അമ്മയുടെ കാര്യത്തിൽ തോന്നി.
ഏ ആ തനിച്ചായി
വിജേഷ് ആരും നോക്കുന്നത്.
അനിയനാ നോക്കിക്കൊണ്ടിരുന്നത്, പക്ഷേ ഇപ്പം.
ആ ആ അനിയത്തി നോക്കിക്കോളാം. ആശുപത്രിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം കേട്ടോ. കലയെന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും ആശുപത്രിയിൽ കാര്യം പോകുന്ന നേരെ അജിയണ്ണനെ വിളിക്കുക. മെഡിക്കൽ കോളേജിലെ എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഒരുക്കി കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഇവിടെ എന്തെങ്കിലും ചികിത്സ ആവശ്യമുണ്ടെങ്കിലും നമുക്ക് പുനലൂർ ആശുപത്രിയിലോ കൊട്ടാരക്കരയിലോ ചെയ്യാൻ കുഴപ്പമില്ല.
കടമുണ്ട് സാറേ, എൻ്റെ മോള് കടമുണ്ടാക്കി.
മോള് കട ഉണ്ടാക്കിയോ?
എൻ്റെ മോള് കടമുണ്ടാക്കി.
ആർക്കാ കൊടുക്കാനുള്ളത്?
അവിടെ ഒരുപാട് പേർക്ക് കൊടുക്കാനുണ്ട്.
എത്ര രൂപയാണ്?
എത്ര രൂപയാണെന്നൊന്നും എനിക്കറിയത്തില്ല. അവരെയൊക്കെ കടമെന്ന്
അത് നിങ്ങളെ വന്ന് ശല്യം ചെയ്യാതെ നോക്കിക്കോളും, കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ ഏർപ്പാട് ചെയ്യാം കേട്ടോ. ഇപ്പം മോള് ഒരാവശ്യത്തിന് വാങ്ങിച്ച് നമ്മുടെ അമ്മ ഇപ്പോൾ കിടന്ന് ഈ വയസ്സുകാലത്ത് പാടുപെടാൻ പറ്റും, സമാനമായിട്ടിരിക്കുക. അങ്ങനെ കടക്കാരൊന്നും വന്ന് നിങ്ങളെ ശല്യം ചെയ്യത്തില്ല നീ, ഞാൻ പറഞ്ഞില്ല. അവരുടെ കടക്കാരോട് നമ്മൾ സംസാരിക്കാം കേട്ടോ. ഞാൻ വേണ്ടത് ചെയ്യാം കേട്ടോ. കടക്കാരെ ഞാൻ വിളിപ്പിക്കാം. അല്ല ഇപ്പം അമ്മയ്ക്ക് വയ്യായിരിക്കുമല്ലേ, കുഞ്ഞുങ്ങളെ നോക്കട്ടെ. ഇവിടെ കുറച്ചുകൂടെ ഇവരൊക്കെ ഉണ്ടല്ലോ. ആ കുഞ്ഞ് പിന്നെന്താ വന്ന് കണ്ടുകൂടെ?
എനിക്ക് വല്ലപ്പോഴും ഒരിക്കൽ വന്ന് കാണാൻ
എപ്പോൾ വേണമെന്നില്ല, വല്ലപ്പോഴല്ലോ, എപ്പോൾ വേണമെങ്കിലും അവർക്കൊന്നും ഒരു സന്തോഷമില്ലേ വരുന്നത് കേട്ടോ. കുഞ്ഞുങ്ങളെ അമ്മൂമ്മയുടെ അമ്മൂമ്മയില്ലയോ, വരാതിരിക്കരുത്, വരണം കേട്ടോ. വയ്യാതിരിക്കുന്നതുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റുമോ? ഈ ആരോഗ്യം വെച്ചുകൊണ്ട് പറ്റത്തില്ല.
നോക്കാൻ പറ്റത്തില്ല എനിക്ക്.
ആ അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആരോഗ്യമുള്ളവരുണ്ട്, അവർ നോക്കട്ടെ. കൂടെ കുഞ്ഞുങ്ങളെ എപ്പോഴും വന്ന് കാണണം കേട്ടോ.
അതുകൊണ്ട് സാറേ ഞാൻ ഒന്ന് മിണ്ടാതിരിക്കുന്നത്.
ആ ഈ അമ്മയുടെ അസുഖത്തിനുള്ള ഏർപ്പാടൊക്കെ നമുക്ക് ഉണ്ടാക്കാം, അത് നമുക്ക് ചികിത്സിക്കാം, കുഴപ്പമൊന്നുമില്ല. എവിടെ വേണമെങ്കിലും കൊണ്ട് റെഡിയാക്കി തരാം കേട്ടോ. കുഞ്ഞുങ്ങൾ ഇവിടെ നിൽക്കട്ടെ, കാരണം ഇവിടെ അടുത്ത് സ്കൂളുണ്ട്, ഇവരെല്ലാം നോക്കിക്കൊണ്ട് നല്ല ടീച്ചർമാരൊക്കെ ഉണ്ട്. അവർ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കട്ടെ, അവർ നന്നായി വന്നാൽ മതി.
ഞാൻ ഇപ്പൊ ഇതെല്ലാം പറയുന്നത് എനിക്ക് വേറെ ആരും ഇല്ലാത്തത് കൊണ്ടാണ്.
ഈ കട ഈ കടക്കാരുടെ കാര്യം നമ്മളൊന്ന് അന്വേഷിക്കാം, ആരാണെന്ന് ചോദിച്ചിട്ട്. ആ കടക്കാർ വരുവാന്നീ പറഞ്ഞാൽ നമ്മളങ്ങോട്ട് ചെന്ന് കടക്കാരെ വിളിക്കണ്ട. കടക്കാരൊന്നും നിങ്ങളെ വന്ന് ശല്യം ചെയ്യത്തില്ല. നിങ്ങൾ കടമൊന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ, പിന്നെന്ത്?
ഞാൻ മേടിച്ചിട്ടില്ല.
ആ പിന്നെ ഉണ്ടായിരിക്കണം, പിന്നെ ഉണ്ടായിരിക്കണം. ഇനിയിപ്പോൾ അവർ രണ്ടുപേരും പോയി, ഇനി അവർ കടം കൊടുത്തവരുണ്ടെങ്കിൽ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളെന്തിനാ കൊടുക്കുന്നത്? നിങ്ങൾ ഈ വയസ്സുകാലത്ത് കൊടുക്കാൻ പറ്റുമോ? ചുമ്മാ ഇരിക്കൂ, അതിനെ പറ്റിയൊന്നും കേൾക്കണ്ട. നിങ്ങൾ ആരെയും കടവും അമ്മ വാങ്ങിച്ചിട്ടില്ല, ആരെയും കടം വാങ്ങിച്ചിട്ടില്ല, വാങ്ങിച്ചിട്ടില്ല. അവർ വാങ്ങിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. ഇപ്പോൾ അവർ മരിച്ചുപോയ ആൾക്കാർ വന്ന് അവർ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുമോ? ആരെയും കടമൊന്നും വാങ്ങിച്ചിട്ടില്ല. അമ്മ വാങ്ങിച്ച കടമുണ്ടെങ്കിൽ തിരിച്ചു ചോദിക്കാൻ പറ, അവരെ കടമൊന്നും ഇവിടെ ചോദിക്കണ്ട.
ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല ഇവന് ഇത്രത്തോളം കടമുണ്ടെന്ന്. ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുമില്ല.
നിങ്ങളതിൽ പോയി ഇടപെടാൻ പോണ്ട, മനസ്സിലായേ? കാരണം അവർ വാങ്ങിച്ച കടം അവരവരെ ജീവിതം ഒടുക്കി അങ്ങ് തീർന്നു. നിങ്ങൾ പോയിട്ട് ഇനി കടം വീട്ടാനും നിൽക്കണ്ട.
ഞാൻ അച്ഛനാണ്.
അതാ കടം വീട്ടാൻ നിങ്ങളെ ആരെങ്കിലും വന്ന് ശല്യം ചെയ്യാന്നെങ്കിൽ നിങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടില്ല മോനെ എന്ന് പറയുക അത്ര കേട്ടോ. കേട്ടോ പിന്നെ നിങ്ങളും പറയേണ്ടതെന്നറിയാം.
ഇവിടെ ഇവിടെ ആരും വരത്തില്ല.
ആ വന്നാൽ പറയും നിങ്ങൾ വാങ്ങിച്ചിട്ടില്ലല്ലോ, അവർ കാരണമാണല്ലോ ഇവരിത് ചെയ്തത്. അവരെ പോലീസ് പിടിച്ചോണ്ട് പോകും. ഇതിന് കാരണക്കാർ കടക്കാർ വരുവാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നറിയാം, അവരെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവർ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഉടനെ പോലീസിൽ അറിയിക്കുക.
അടുത്ത ഭീഷണി കൂടെ വന്നു കഴിഞ്ഞാൽ
അവ ആളെ കിട്ടിയല്ലോ നമുക്ക്. ആരാണ് ഭീഷണിപ്പെടുത്തി? ഇപ്പോൾ ഇവർ രണ്ടുപേരും മരിച്ച് ആര് ഭീഷണിപ്പെടുത്തിയിട്ടാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ കടം കായ്ച്ചു വരുമല്ലോ, പൈസ വേണമെന്ന് അവരെ അങ്ങ് പോലീസിൽ ഏൽപ്പിക്കുക. അപ്പോൾ അവർ കാരണമാണ് ഇവർ ഇവർ മരിച്ച പ്രത്യേകിച്ച് വേറെ വേറെ പ്രശ്നമൊന്നുമില്ല, ഈ ഒറ്റ കാര്യമുള്ളൂ.